We are so ി ടു ഹ് യു ഗേൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ഇൻട്രോ എന്നാലും എന്റെ ഡാഡ് റിച്ചാണ് എന്ന് പറഞ്ഞ ഒറ്റ ഒരു ഡയലോഗിൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ വ്യക്തിയാണ് നെസ്ലിൻ അത് മാത്രമല്ല പ്ലസ് കുരുതി അതുപോലെയുള്ള പല സിനിമകളിൽ വ്യത്യസ്ത ക്യാരക്ടേഴ്സ് ചെയ്ത് നമ്മുടെ യങ്സ്റ്റേഴ്സിന്റെ ഹാർട്ട് ക്യാപ്ചർ ചെയ്തൊരു വ്യക്തിയാണ് നസ്ലിൻ നെസ്ലിൻ ഇതിനു മുമ്പും എസ് ടി സി കോളേജിൽ വന്നിട്ടുണ്ട് നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റും പി ആർ ഓർഗനൈസ് ചെയ്ത ഫിലിം ക്ലബ് ഇനോഗ്രേഷന് നസ്ലിൻ വന്നിട്ടുണ്ടായിരുന്നു സോ നസ്ലിൻ വീണ്ടും ഈ വേദിയിൽ വന്നിട്ട് എന്താണ് നമ്മളോട് പറയാനുള്ളത് ഐ എം ഷുവർ ദി ആർ ഓൾ ഈഗർ ടു ഹിയർ ഫ്രം യു ഹായ് ഹലോ ഗുഡ് മോർണിംഗ് ഈ സ്നേഹമാണ് എന്നെ വീണ്ടും ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത് സത്യായിട്ടല്ലേ എനിക്ക് സന്തോഷമുണ്ടായിരുന്നു പ്ലസ് ആയിരുന്നു എല്ലാവരും എനിക്ക് എന്നോടൊപ്പം പ്രൊമോഷനിലുണ്ട് അപ്പോ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി നിങ്ങളൊന്നും കൂടി കാണാൻ സാധിച്ചതിൽ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് താങ്ക് യു ഓൾ ഇവിടെ എല്ലാവരും ഇത്രയും പേര് ഞങ്ങളെ കാണാൻ എത്തിയതില് താങ്ക് യു ഒരുപാട് ചെയ്യാൻ പറ്റിയ കൊച്ചു പെങ്ങളെ പോലെ നമ്മുടെ സ്വന്തം ബൈജു മമിതാ ബൈജുനെ കാണുമ്പോ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ നമ്മുടെ അമ്മു ജേക്കബ് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ എന്നത് എന്താ ക്യൂട്ടാണ് ഈ കൊച്ച് എന്താണ് നമ്മളോട് പറയാനുള്ളത് ഹലോ എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യായിട്ടാണ് സെന്ററാസില് ഏ സോ ഞാൻ കോളേജിൽ ചേരാൻ വേണ്ടിട്ട് ഞാൻ നോക്കിയപ്പോ രണ്ട് കോളേജായിരുന്നു എനിക്ക് ഓപ്ഷനായിട്ടുള്ളത് അപ്പോൾ ഒന്ന് എസ് എസും പിന്നെ ഒന്ന് സെൻട്രൽ സെസറും ആയിരുന്നു അപ്പോൾ ആദ്യത്തെ ബിൽ എനിക്ക് അവിടെ തോന്നുകൊണ്ട് എനിക്ക് അവിടേക്ക് തന്നെ പോയിട്ട് വന്നു എനിവേ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചല്ലോ നിങ്ങളെ ഇത്രയും സുന്ദരികളെ ഒരുമിച്ച് കാണാൻ പറ്റലും ഒക്കെ ഭയങ്കര സന്തോഷം ഞാൻ കുറെ സെൻട്രൽ സേസനെ പറ്റി കേട്ടിട്ടുണ്ട് ആക്ച്വലി ഇവിടുത്തെ പിള്ളേർ അടിപൊളിയാണ് മറ്റേ എന്തായാലും ചോദിച്ചാൽ എന്താണ് പട്ടിയെന്ന് ചോദിക്കുന്നത് പെൺവാറന്നു കേട്ടിട്ടില്ല അതുകൊണ്ട് എന്നാലും കൊള്ളാം നിങ്ങളുടെ ഓരോ വൈബും ഒക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട് കാരണം ഞാൻ അതുവഴിയെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല അപ്പം അതിൻ്റെ വിഷമമുണ്ട് പക്ഷെ നിങ്ങളെയൊക്കെ ഓരോന്നെങ്കിലും കാണുമ്പോൾ ഞാനത് ആ മൊമെന്റ്സ് ഒക്കെ റിലീവ് ചെയ്യുവാണിപ്പം താങ്ക് യു സോ മച്ച് ഫോർ ദ വാങ് വെൽക്കമിങ് താങ്ക് യു ഷാം മോഹൻ സാർ നമ്മുടെ കൂടെയുണ്ട് അതിൽ എനിക്ക് എടുത്തു പറയാനൊരു പേഴ്സണൽ അതിലെ താങ്കളുടെ ഇന്ന് രണ്ടാമത്തെ പരാതി ലൈറ്റ് അടിച്ചിട്ട് ആരുടെ മുഖം കാണാൻ പറ്റുന്നില്ല കുട്ടികളോട് ഇരിക്കുമ്പോ വളരെ സന്തോഷം ആദ്യമായിട്ടാണ് സിനിമയില് ഇങ്ങനെ ഒരു വലിയ ക്യാരക്ടർ ചെയ്യുന്നത് ട്രെയിലർ കണ്ടായിരുന്നല്ലോ എന്തെങ്കിലും ട്രെയിലർ കാണിക്കുന്നുണ്ടോ കാണിക്കുന്നുണ്ടോ അല്ലെ എന്തായാലും കാണാം അപ്പോൾ നാളെയാണ് റിലീസ് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പ്രൊമോഷൻ പരിപാടിയിലൊക്കെ തുടങ്ങിയത് അപ്പോൾ അതിന് പ്രൊമോഷൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തപ്പോഴാണ് നിങ്ങളുടെ കോളേജിലും നിങ്ങൾ എത്തിയത് അപ്പോൾ ഇവിടെ വന്നത് നഷ്ടമായോ എന്നുണ്ട് നല്ല കിണിലം വൈകിട്ട് അടിപൊളി കോളേജ് അപ്പൊ എന്തായാലും നാളെ തിയേറ്ററിൽ പോയി തന്നെ കാണുക നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് സംഗീതണ്ട് അഖില ഞാനുണ്ട് ഗിരീഷ് ഷെട്ടിയുടെ പടമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് വിഷ്ണു വിഷ്ണുവിജയുടെ മ്യൂസിക് ഉണ്ട് അപ്പോൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ് ഒരു റോം കോമ ഒരുപാട് തമാശയുണ്ട് നല്ല പാട്ടുകളുണ്ട് അപ്പോൾ നാളെ തന്നെ തിയേറ്ററിൽ കണ്ടിട്ട് ഞങ്ങളോട് പറയുക താങ്ക് യു സോ മച്ച് അടുത്തതായി എന്ന നമ്മൾ ദ വെരി ടാലന്റഡ് അഖില യെസ് വെൽക്കം ടു എന്താണ് പറയുന്നത് എല്ലാവർക്കും സുഖല്ലേ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ എത്തിയത് കുറച്ച് നേരത്തെ ആയിരുന്നു അപ്പൊ ഞാൻ ഷാപ്പിങ്ങിന്റെ കൂടെ അവിടെ കാറിലിരുന്ന് പറയായിരുന്നു എല്ലാരെയും കാറാൻ എന്തൊരു പങ്കിയും എല്ലാരും എന്താ പറയാ വെറൈറ്റി വെറൈറ്റി ഡ്രസ്സസും എല്ലാരേം കാണാൻ ഒടുക്കുന്നത് പോയി ഒടുക്കുന്ന ക്ലോവർക്ക് അപ്പൊ ഞങ്ങളുടെ കട നാളെയാണ് റിലീസ് പ്രേമലു ഒരുപാട് നല്ല നല്ല എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ കോളേജില് നമ്മുടെ യൂത്തിനൊക്കെ ഇഷ്ടപ്പെടുന്ന എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഗിരീഷേട്ടൻ്റെ കണ്ണീർമത്തൻ ദിനങ്ങൾ അതുപോലെ സൂപ്പർ ശരണ്യ പോലെയുള്ള അതുപോലെ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന പ്രേമിക്കുന്നവർക്കും പ്രേമിക്കാത്തവർക്കും പ്രേമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയായിരിക്കും അതിലുപരി ഭാവന സ്റ്റുഡിയോസാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പിന്നെ ഒരുപാട് നല്ല നല്ല പാട്ടുകളുണ്ട് ഇന്നിവിടെ ഒരു പാട്ടിൻ്റെ ലോഞ്ചും കൂടെ ഉണ്ട് അപ്പോൾ നമുക്കെല്ലാവർക്കും അടിച്ചു കൊടുക്കാം താങ്ക് നമ്മുടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന എന്താണ് ഹലോ എല്ലാവരും വന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സൗന്ദര്യത്തെ പറ്റി ഓൾറെഡി കൊറേ പൂഴ്ത്തി കേൾക്കും പക്ഷെ എനിക്ക് ഈ സൗന്ദര്യത്തിനുള്ളൊരു എക്സ്പീരിയൻസ് ഇന്നും അല്ല ഞാൻ വീട് ചവയിലാണ് കോളേജൊക്കെ പഠിച്ച എറണാകുളം സൗത്തിലായിരുന്നു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചെറായി തുടങ്ങി ഇങ്ങോട്ട് എല്ലാ സ്റ്റോപ്പിലും ഒരുപാട് പെൺകുട്ടികളെ കാണും പക്ഷേ സെന്റ്രസാസിന്റെ സ്റ്റോപ്പിലെ പെൺകുട്ടികൾക്ക് മാത്രം എപ്പോഴും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവാറുണ്ട് അതിങ്ങനെ ഒരു വൈബ്രന്റ് ആയിട്ട് അവർ മാറി നിൽക്കും ഇന്ന് ആ വൈബ്രൻസ് തൊട്ടടുത്ത് ഇന്ന് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ ഇപ്പോഴും ആ എനർജി ആണെങ്കിലും നിങ്ങളുടെ ആ വൈബാണെങ്കിലും ഇപ്പൊ നന്നായിട്ട് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട് അപ്പോ ഞങ്ങളുടെ പടം നാളെ നാളെ അല്ല ഒരു മൂന്നാല് ദിവസമായിട്ട് ഡേറ്റും ഇതും പറയാന്ന് ഇങ്ങനെ ഒരു അബോധാവസ്ഥയെ പോവുകയാണ് റിലീസിന്റെ തലേന്ന് ഉണ്ടാവുന്ന ഒരു ടെൻഷൻ അപ്പോ കോളേജിലെ കുട്ടികൾക്ക് ഒരുമിച്ച് ഫ്രണ്ട്സ് ആയിട്ട് കാണാൻ പറ്റുന്ന പടമാണ് പ്രത് കാരണം നമ്മളിതിനു മുമ്പ് പ്രേമുമാണെങ്കിലും തട്ടത്തിന്മറയൊക്കെ ആണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളത് നമ്മുടെ കൂടെയാണ് കൂടുതലും പരി അപ്പോ അങ്ങനെയാണ് സിനിമകൾ ബ്ലോക്ക് ബസ്റ്റർ അപ്പോ പ്രേമലു ബ്ലോക്ക് ബസ്റ്റർ ആക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ ക്ലാസ്മേറ്റ് ആയിട്ടും ഒരുമിച്ച് പോവുക എൻജോയ് ചെയ്യുക സോ സോ മച്ച് ട്രെയിലർ കണ്ടായിരുന്നോ